ദൈവം നമ്മളെ ഇങ്ങോട്ട് സൃഷ്ടിച്ചു വിട്ടപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവത്തിൻ്റെ പേര് വിളിക്കാം. ഈ പ്രകൃതിയിൽ എന്ത് ജീവജാലങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതിനെല്ലാം ഒരു സ്പെഷ്യൽ ടാലൻ്റ് ഉണ്ട്. ഒരു പർട്ടിക്കുലർ സ്കില്ലോട് കൂടിയാണ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ആ സ്കില്ലിൽ അല്ലെങ്കിൽ ആ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും മിന്നലടിച്ചു എന്ന്. മിക്ക ബിസിനസ്സുകളും പരാജയപ്പെടുന്നത് ഈ സ്റ്റെപ്പിലാണ്. ഇത് ഐഡൻറ്റിഫൈ ചെയ്യാതെ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ തകരും എന്നുള്ളതിൽ സംശയമില്ല. സോ പ്രാക്ടിക്കലായിട്ട് തന്നെ നമുക്കത് സെറ്റ് ചെയ്യാം. ആദ്യം തന്നെ നമുക്കൊരു ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കണം, ഒരു ഗ്രാറ്റിറ്റ്യൂഡ്. ഓക്കെ, ഒരു ഗ്രാറ്റിറ്റ്യൂഡ്. ഇത് നമുക്ക് പഠിക്കാൻ അവസരം ഒരുക്കി തന്ന എല്ലാ ഗുരുക്കന്മാരോടും എല്ലാ എല്ലാ സാഹചര്യങ്ങളോടും ഇത് നമ്മളൊരു പുതിയ അറിവ് നേടാൻ പോവുകയാണ്, നമ്മളിലേക്ക് മിന്നലടിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇത് എല്ലാവർക്കും ഒന്നും ജീവിതത്തിൽ തിരിച്ച് അറിയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. വളരെ കുറച്ച് പേർക്ക് മാത്രം ഇതുവരെ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഒരു പ്രത്യേക സ്കില്ല് നമ്മൾ കണ്ടുപിടിക്കാൻ പോവുക. റെഡിയാണോ? So let start with a gratitude. ആരോടൊക്കെയാണോ നിങ്ങൾക്ക് നന്ദി പറയാനുള്ളത് അതെല്ലാം മനസ്സുകൊണ്ട് നമ്മുടെ ബിസിനസ് ലൈഫിൽ, ഫിനാൻഷ്യൽ ലൈഫിൽ സക്സസ്സിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഗ്രാറ്റിറ്റ്യൂഡ് കേട്ടോ. നന്ദിയില്ലെങ്കിൽ നമുക്ക് വളരാൻ പറ്റില്ല. എന്നും നന്ദിയുള്ളവരാകുക. എല്ലാ ദിവസവും ഈ ഗ്രാറ്റിറ്റ്യൂഡ് എടുക്കുക.